മരണം എങ്ങനെ, ഏതു വിധേന, എവിടെ വച്ച്, എപ്പോൾ കടന്നു വരും എന്ന് നമുക്കാർക്കും പ്രവചിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം മരണം പ്രവചനാതീതമാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്രയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് വളരെ സന്തോഷകരമായ ഒരു സംഭവത്തെക്കുറിച്ച് എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു ചേർച്ചക്കുറവുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും, സ്വാഭാവികമാണ്. കാരണം മരണത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചുവെങ്കിലും ഒരു ജീവനെ അല്ലെങ്കിൽ ഒരു ജീവിതത്തെ മരണത്തിൽ നിന്ന് കരകയറ്റി അല്ലെങ്കിൽ കൈപിടിച്ച് ഉയർത്തി എന്ന് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം ആഹ്ലാദമാണ് ഉണ്ടാവുകയല്ലേ, അല്ലെങ്കിൽ നമുക്ക് എത്രമാത്രം ഉൾപ്പുളകമാണ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു എറണാകുളം ജില്ലയിലെ ഒരു ചെറിയ താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ച ഒരു എന്താ പറയുക, വളരെ സ്തുത്യർഹമായിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയുടെ ഒരു വിജയത്തിൻ്റെ ഒരു സത്യത്തിൻ്റെ കഥയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. കൂടുതലൊന്നും ഓവർലാപ്പ് ചെയ്ത് പറയാതെ ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം രാവിലെ, അതിരാവിലെ ഒരു 5:30 5:45 കഴിഞ്ഞ് 6 മണിയൊക്കെ ആകുന്നതേ ഉള്ളൂ, എൻ്റെ സ്നേഹിതൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ വേദനയോടുകൂടി ദുഃഖത്തോടു കൂടിയിട്ട് അവൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം, ചില അങ്ങേ തലക്കൽ സംസാരിക്കുന്നയാളുടെ സൗണ്ടിൽ ആ വിഭ്രാന്തിയും പരിഭ്രമവും വേദനയും നൊമ്പരവും ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് ആ ശബ്ദത്തിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഏകദേശം ഒരു പകുതി കരച്ചിലിൻ്റെ അല്ലെങ്കിൽ ഒരു തേങ്ങലിൻ്റെ വക്കിലാണ് അവനെന്നോട് സംസാരിച്ചത്. ചേട്ടാ, അനുജത്തി അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, വളരെ സീരിയസ് ആണ്, അവളുടെ സ്ഥിതി വളരെ ഗുരുതരമാണ് എന്നാണ് എനിക്കറിയാനായിട്ട് കഴിഞ്ഞത്, എന്താണ് ചെയ്യേണ്ടത് എന്നെനിക്കറിയില്ല എന്ന് പറഞ്ഞ ഒരു വേദനയുടെ അല്ലെങ്കിൽ കരച്ചിലിൻ്റെ വക്കിലെത്തിയ ആ രീതിയിൽ അവനോട് കാര്യങ്ങൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ രാവിലെ അതിരാവിലെ ഞാൻ ഉറക്കച്ചടവിലായിരുന്നു. ഉറക്കച്ചടവിൽ എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ ഒരു 6 മണിക്കൊക്കെ ഞാനന്ന് ഹോളിഡേയും കൂടെയാണ്, ഞാൻ എഴുന്നേറ്റ് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെ വേഗം ഒരു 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 വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വളരെ വേഗം നമുക്കൊന്ന് റിയാക്ട് ചെയ്യാനായിട്ട് ഒരല്പം സമയമെടുക്കും. അനുജത്തിയാണ്, അവൻ പറഞ്ഞു അനുജത്തിയാണ് ആശുപത്രിയിലാക്കിയിരിക്കുന്നത്. അവൾക്ക് രണ്ട് ചെറിയ കുഞ്ഞു കുട്ടികളാണുള്ളത്, രണ്ട് ഓമന കുഞ്ഞുങ്ങൾ. അവർക്ക് 3 വയസ്സും 8 വയസ്സുമൊക്കെ പ്രായമുള്ള രണ്ട് കുട്ടികളാണ്. അവരെ വീട്ടിലാക്കിയിട്ടാണ് പിന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നത്. അവരുടെ സ്ഥലം ഇവിടെയല്ല, അവർ മറ്റൊരു സ്ഥലത്താണ്, പത്തനംതിട്ട ജില്ലയിലാണ് അവരുടെ സ്ഥലം. അവർ ഇവിടെ ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് വന്നതാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഓണാഘോഷത്തിന്, തിരുവോണമൊക്കെ ആഘോഷിക്കുവാനായിട്ട് വന്നതാണ്. അങ്ങനെ ഓണാഘോഷത്തിന് വേണ്ടി വീട്ടിലേക്ക് വന്ന സമയത്ത് എന്തോ ഭക്ഷണത്തിൻ്റെയാണോ എന്താണോ എന്നറിയില്ല, പുറത്തുനിന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെയാണോ വീട്ടിലെ ഭക്ഷണത്തിൻ്റെയാണോ എന്നറിയില്ല, മരുന്നുകൾ അല്പം കഴിക്കുന്ന കുട്ടിയാണ്, മറ്റു ചില ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ ശരീരത്തിന് റിയാക്ഷൻ ഉണ്ടാവുകയും പെട്ടെന്ന് ശരീരത്തിന് ചില മാറ്റങ്ങൾ വ്യതിയാനം സംഭവിക്കുകയും കണ്ടീഷൻ അല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്തപ്പോൾ വളരെ വേഗം തന്നെ ആശുപത്രിയിലേക്ക് അവൻ പിന്നെ അനുജത്തിയും കൊണ്ട് ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായത്. ആശുപത്രിയിൽ എത്തിയ സമയത്ത് സ്ഥിതി വളരെയേറെ മോശമായി മാറി. പൾസ് വളരെയേറെ കുറഞ്ഞു, BP വളരെയേറെ കുറഞ്ഞു, ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മന്ദഗതിയിലായി, മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലേക്ക് മാറി. ഡോക്ടേഴ്സ് ആകെപ്പാടെ പരിഭ്രാന്തരായി. കാരണം പെൺകുട്ടി ഒരു ചെറിയ പെൺകുട്ടിയാണ്, 10-30 വയസ്സുള്ള കുട്ടിയാണ്, 10-30 വയസ്സ് തന്നെ തികച്ചില്ല, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ഇങ്ങനെയുള്ള കണ്ടീഷനിൽ രാവിലെ വരുമ്പോഴത്തേക്കും ഡോക്ടേഴ്സ് ആണെങ്കിലും അവർ വളരെയേറെ പാനിക്കാവും. പെട്ടെന്നൊരു സ്റ്റേജ് വരുമ്പോഴത്തേനും അവിടെ വരുന്ന ആശുപത്രിയിൽ വരുന്ന രോഗിയുടെ അവസ്ഥ വളരെയേറെ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് മാറുകയും, ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് മാറുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണ് ചെയ്യുന്നത്, നമുക്ക് നെക്സ്റ്റ് ഹോസ്പിറ്റലിലേക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ICU ഉള്ള ഹോസ്പിറ്റലിലേക്ക്, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ മുന്തിയ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങളാണ് നമ്മൾ തേടുന്നത്. പക്ഷേ ഈ കേസിൽ, ഇങ്ങനെയുള്ള കേസിൽ അത് ഒരു ഷിഫ്റ്റിംഗ് പോലും അനിവാര്യമാകുകയില്ല, അല്ലെങ്കിൽ അതുപോലും സാധ്യമല്ലാത്തക്ക രീതിയിലേക്കുള്ള ക്രിട്ടിക്കൽ മോഡിലേക്ക് രോഗിയുടെ അവസ്ഥ മാറിയപ്പോൾ ആ ഹോസ്പിറ്റലല്ലേ, ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ എടുത്തു പറയുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ piravom ഹോസ്പിറ്റലാണ്. piravom താലൂക്ക് ആശുപത്രിയാണ്. piravom മുനിസിപ്പാലിറ്റി, ഇപ്പോൾ മുനിസിപ്പൽ ഹോസ്പിറ്റലാണ്. അത്യധികമായിട്ടുള്ള വലിയ സംവിധാനക്രമങ്ങളൊന്നുമുള്ള ഒരു ഹോസ്പിറ്റലല്ല, പക്ഷേ വളരെ സുദീർഘമായിട്ടുള്ള വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പറ്റം ഡോക്ടേഴ്സും അല്ലെങ്കിൽ നഴ്സസും അറ്റൻഡേഴ്സും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ് piravom ഗവൺമെൻറ് ആശുപത്രി എന്ന് ഇപ്പോൾ എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം അവരുടെ സമയോചിതമായിട്ടുള്ള വളരെ എന്താ പറയുക പ്രശംസനീയമായിട്ടുള്ള ആ ഒരു ഇടപെടൽ കൊണ്ട് അവിടുത്തെ നമ്മൾ ചെല്ലുമ്പോഴത്തേനും നമ്മൾ നോർമലി ഒരു രോഗിക്ക് എന്തെങ്കിലും അതിരാവിലെയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ പോകുന്നത് കാഷ്വാലിറ്റിയിലേക്കാണ് പോകുന്നത്. ഡോക്ടേഴ്സൊന്നും വരുന്ന സമയമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. മറ്റുള്ള ഡോക്ടേഴ്സൊക്കെ വരുമ്പോഴത്തേനും 8 മണി 9 മണിയൊക്കെയാണ് സമയമാകുന്നത്. അത് തന്നെയുമല്ല, അവധി ദിവസം ആകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും എല്ലാ ഡോക്ടേഴ്സും ഒന്നും കാണുകയില്ല. പക്ഷേ എങ്കിൽ അവിടെ കാഷ്വാലിറ്റിയിൽ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ, ഞാൻ ഡോക്ടർമാരുടെ ഒന്നും ഒരാളുടെയോ രണ്ടാളുടെയോ അല്ലെങ്കിൽ നഴ്സുമാരുടെ ഒന്നും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അവർ ഒരാൾ രണ്ടാളെന്നല്ല, എൻറ്റയർ ഹോസ്പിറ്റൽ ടീം ആ രാവിലെ ഒരു ജീവിതം വളരെ, ഒരു ജീവൻ വളരെ എന്താ പറയുക പ്രശംസനീയമായ രീതിയിലേക്ക് തിരികെ കൊണ്ടുവന്നു എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ ICU ഇല്ല. അവരാ നമ്മുടെ കാഷ്വാലിറ്റിയിൽ പെട്ടെന്ന് തന്നെ അവർ ഒരു ICU setup create ചെയ്യുകയും വേണ്ട അത്യന്താപേക്ഷിതമായിട്ടുള്ള എമർജൻസി ആയിട്ടുള്ള ഓക്സിജനായിട്ടുള്ള മറ്റെല്ലാ സംവിധാനങ്ങളും അവരവിടെ വേഗം അവരുടെ ആ ഒരു പരിമിതമായ സൗകര്യങ്ങൾ വെച്ചിട്ട് അവരുടെ ബുദ്ധിയിൽ അല്ലെങ്കിൽ അവരുടെ ഡോക്ടേഴ്സിൻ്റെ അവരുടെ ആ ഒരു എന്താ പറയുക എഫിഷ്യൻസി വെച്ചിട്ട് അത് അവർ വേഗം എല്ലാം ക്രിയേറ്റ് ചെയ്യുകയും പേഷ്യൻറ്റിനെ വളരെ വളരെ വേഗം അമിതമായിട്ടുള്ള ആ അപകട അവസ്ഥയിൽ നിന്ന് അവരെ റിക്കവർ ചെയ്ത് നോർമൽ സ്റ്റേജിലേക്ക് എത്തിക്കാനായിട്ട് അവർ പ്രയത്നിക്കുകയും അഹോരാത്രം അവർ കീപ്പ് ഓൺ അവർ 2 മണിക്കൂർ ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, പേഷ്യൻറ്റിൻ്റെ അവസ്ഥ അത്രയേറെ ഗുരുതരമാണ്, ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ആയിരുന്നില്ല. തീർച്ചയായിട്ടും ഒരു ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പല പല ആൾക്കാരും പലപ്പോഴും ഞാനടക്കം, എനിക്ക് തന്നെ അറിയാം, പല അനുഭവങ്ങൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് ആശുപത്രി നമ്മൾ പുച്ഛിക്കാറുണ്ട്, പുച്ഛിച്ച് തള്ളാറുണ്ട്. അവരങ്ങനെയല്ല, ഓക്കെ അല്ല, നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെയേറെ നീണ്ട ക്യൂ നിൽക്കണം, ഡോക്ടേഴ്സ് പല സമയത്ത് എഴുന്നേറ്റ് പോകുന്നു, തോന്നിയ സമയത്ത് വരുന്നു, നന്നായിട്ട് നോക്കുന്നില്ല, നമ്മൾ വാതിക്കൽ നിൽക്കുമ്പോൾ തന്നെ അവർ പ്രിസ്ക്രിപ്ഷൻ എഴുതി നമ്മുടെ കയ്യിൽ തരുന്നു. ഇങ്ങനെയുള്ള ഞാനടക്കം അത് ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയാണ്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ചില ഗവൺമെൻറ് ആശുപത്രിയിൽ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഡോക്ടർ എനിക്ക് തലവേദന അത്രയും പറഞ്ഞാലും മതി, അതിനു മുമ്പ് അദ്ദേഹം പ്രിസ്ക്രിപ്ഷൻ എഴുതി നമ്മുടെ കയ്യിൽ തരും, ഓക്കെ നെക്സ്റ്റ് എന്ന് പറയും. കാരണം അവിടെ 10 50 പേരൊന്നുമില്ല, 10 100 150 200 പേരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ പരിമിതമായ സൗകര്യങ്ങളൊക്കെ വെച്ചിട്ട് അല്ലെ പരിമിതമായ സമയം വെച്ചിട്ട് അവർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിനെയൊക്കെ ധാരാളം ഞാൻ വിമർശിച്ചിട്ടുള്ളതാണ്. നിങ്ങളിലുള്ള ധാരാളം ആളുകൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുമുണ്ടായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ അങ്ങനെ ഇവിടെ അങ്ങനെയല്ല. ഈ piravom ഗവൺമെൻറ് ആശുപത്രിയിൽ അവർ ആ ആ ആ സമയത്തെ വളരെ അവസരോചിതമായി കാണുകയും വളരെ ബുദ്ധിപൂർവ്വം അതിനെ ഹാൻഡിൽ ചെയ്യുകയും ഒരു ഡോക്ടറുടെ എല്ലാ ഡെഡിക്കേഷനും എന്തായിരിക്കണം ഒരു ഡോക്ടർ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഒരു ഡോക്ടേഴ്സ് എന്നവർ തീർച്ചയായിട്ടും അവിടെ തെളിയിക്കുകയാണ് ഈ piravom താലൂക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ആ സമയത്ത് അവിടെ ചെയ്തത്. 2 മണി ഞാൻ വളരെയേറെ പാനിക്കായി, ഞാൻ വളരെയേറെ വിഷമത്തിലായി. എന്താണ് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുന്നു, പൾസൊക്കെ വളരെ താഴ്ന്നു, BP 50-ന് താഴേക്ക് പോകുന്നു, ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മന്ദഗതിയിലാകുന്നു, അങ്ങനെയൊക്കെ ഓക്സിജൻ്റെ സപ്പോർട്ട് വേണ്ടി വരുന്നു. അപ്പോൾ ഞാനും ഭയന്നു പോയി, എന്താണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ഞാനിങ്ങനെ വിഷമിച്ചിരുന്ന സമയത്ത് 2 മണിക്കൂറിന് ശേഷം എനിക്ക് ഫോൺ കോൾ വന്നു, ചേട്ടാ എല്ലാം ഓക്കെ ആയി, സാധാരണഗതിയിലേക്ക് എത്തി, പുള്ളിക്കാരിയുടെ പൾസ് അല്ലെങ്കിൽ BP ബാക്കിയൊക്കെ നോർമൽ ഗതിയിലേക്ക് വന്നു, ശ്വാസോച്ഛ്വാസം ക്രമാനുഗതമായിട്ട് നോർമൽ രീതിയിലേക്ക് വന്നു, ഇന്ത്യയിലോ മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ നന്നായി വരുന്നുണ്ട്, എല്ലാം ഓക്കെ ആയിട്ട് വരുന്നു, ഇനി പേടിക്കാനായിട്ട് യാതൊന്നും തന്നെയില്ല എന്ന് അവിടുത്തെ പ്രശസ്തരായിട്ടുള്ള നമ്മുടെ ആ സമയത്ത് അവിടെ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന ഒന്നോ രണ്ടോ ഡോക്ടേഴ്സ് ആയിരുന്നു അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നത്. എനിക്ക് ആ ഡോക്ടറുടെ പേര് എനിക്ക് എടുത്ത് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ പർപ്പസിൽ ഞാൻ പറയാത്തതാണ്. തീർച്ചയായിട്ടും അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു ഡെഡിക്കേഷന് അത്രയേറെ, മഞ്ജു ഡോക്ടറാണ്, ഡോക്ടറുടെ പേര് പറയാൻ എനിക്ക് പറ്റില്ല, ഓക്കെ what ever it is. അപ്പോൾ അത്രയേറെ ഡെപ്തിൽ അവരങ്ങനെ ചെയ്യുമ്പോൾ ഈ മഞ്ജു ഡോക്ടർ എന്നുള്ള പേര് എനിക്കറിയില്ല, ഞാനിത് പിന്നീട് പറഞ്ഞ് കേട്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ വിവരം അറിഞ്ഞത്, ഇദ്ദേഹം ഇത് പറഞ്ഞ് ഇത് ഈ കണ്ടീഷൻ ഇത്രമാത്രം സീരിയസ് ആയിരുന്നു എന്ന് ഞാൻ അറിയാനായിട്ടുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞാൻ പിന്നീട് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ഒരു ഉദ്ഘാടന പ്രസംഗത്തിൽ മേം പറയുകയുണ്ടായി, 5 രൂപ കൊണ്ട് 50,000 രൂപയുടെ ചികിത്സ ലഭ്യമായ കേരളത്തിലെ പ്രശസ്തമായിട്ടൊരു താലൂക്ക് ആശുപത്രി എത്രമാത്രം അഭിനന്ദിച്ചാലും മതിയാവുകയില്ല എന്ന് ഒരു പേഷ്യൻറ്റും പേഷ്യൻറ്റിൻ്റെ ഭർത്താവും മറ്റുള്ള ആൾക്കാരും പറഞ്ഞു എന്ന് പറഞ്ഞ ആ മേമിൻ്റെ ആ ഒരു ക്യാപ്ഷൻ അതാണ് ഇവിടെ ഞാൻ നോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോഴെനിക്ക് തോന്നി ഇത് എന്ത് കേസാണ് എന്നാണ് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ എൻ്റെ കൂട്ടുകാരൻ്റെ സഹോദരിക്കുണ്ടായ ആ ഒരു അനുഭവത്തെയാണ് മന്ത്രി മുക്തകണ്ഠം ശ്ലാഘനീയമായ കാര്യമായിട്ട് പ്രശംസിക്കുകയും വളരെയേറെ അവരെ അഭിനന്ദിക്കുകയും ചെയ്ത ഒരു സംഗതി ഉണ്ടായ കാര്യം. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമുക്കൊരു പെട്ടെന്നൊരു അവസ്ഥ വരുമ്പോഴേ, പെട്ടെന്നൊരു സംഗതി വരുമ്പോൾ നമ്മളൊക്കെ എപ്പോഴും നമ്മൾ ആശ്രയിക്കാറുള്ളത് അടുത്തുള്ള ഏത് വലിയ പ്രൈവറ്റ് ആശുപത്രിയാണ് നമ്മുടെ അടുത്തുള്ളത്, ഏറ്റവും മുന്തിയ ചികിത്സ നമുക്ക് ലഭ്യമാകുന്നത് ഏത് പ്രൈവറ്റ് ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ മിക്കവാറും വലിയ വലിയ ആശുപത്രിയിലേക്കാണ് രോഗികളുമായിട്ട് പോകുന്നത്. നമ്മൾ നാളിതേ വരെ ഇന്നേക്ക് അവിടെ ഡോക്ടർ ഇടറിയ പിന്നെ തൊണ്ടയോട് കൂടിയിട്ട് എൻ്റെ സഹോദരനോട്, മീൻസ് എൻ്റെ സ്നേഹിതനോട് പറഞ്ഞു എന്ന് എനിക്കറിയാനായിട്ട് സാധിച്ചു. കാരണം ഈ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ലൈഫിൽ ഒരു പേഷ്യൻ്റ് ഇത്രയും പെട്ടെന്ന് നന്നായിട്ട് ഒന്ന് റിക്കവർ ചെയ്തപ്പോഴേക്കും ഞങ്ങളോട് ഇത്രമാത്രം ഗ്രാറ്റിറ്റ്യൂഡോടുകൂടിയിട്ട് ഞങ്ങൾ ഇത്രമാത്രം പ്രശംസനീയമായ രീതിയിൽ ഒരു ആരോഗ്യ മന്ത്രി പോലും ഞങ്ങളെ പ്രശംസിക്കത്തക്ക രീതിയിലേക്ക് അവർ അത്രമാത്രം നന്ദി പ്രകടനം നടത്തിയത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗിയിൽ നിന്ന് ഡോക്ടർ അതിയായ നന്ദിയുണ്ട്, ഞാൻ താങ്കളോട് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല എന്നൊരു പേഷ്യൻ്റ് പറയുമ്പോൾ ആ ഡോക്ടറുടെ ആ പ്രൊഫഷന് കിട്ടുന്ന ഏറ്റവും വലിയൊരു മാന്യതയാണ് തീർച്ചയായിട്ടും അത്. പത്തനംതിട്ടയിൽ നിന്ന് വന്ന നമ്മുടെ piravom മണ്ണിൻ്റെ ആ കുഞ്ഞുമക്കളുടെ അമ്മയെ സംരക്ഷിച്ച, അല്ലെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്ന ആ piravom താലൂക്ക് ആശുപത്രിയെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ എൻറ്റയർ ടീം നമ്മുടെ ആരോഗ്യമന്ത്രി മറ്റെല്ലാവരും പ്രശംസിച്ച് കഴിഞ്ഞതാണ്. നിങ്ങൾ എത്ര പേരിലേക്ക് ഇത് എത്തിയിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇത് മീഡിയ ഒക്കെ തീർച്ചയായിട്ടും വരേണ്ട ഒരു സംഗതിയാണ്. മീഡിയക്കാരതിനെ എന്തുകൊണ്ടാണ് ഹൈലൈറ്റ് കൊടുക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ആശുപത്രി എത്ര ചെറുതാണെന്നുണ്ടെങ്കിലും ആശുപത്രിയിലെ ചികിത്സ അല്ലെങ്കിൽ അവിടുന്ന് ഉള്ള ആ ഒരു ഡോക്ടേഴ്സിൻ്റെ മനോഭാവം, അവിടുത്തെ അറ്റൻഡേഴ്സിൻ്റെ മനോഭാവം, അവിടുത്തെ നന്നായിട്ട് ഡെഡിക്കേറ്റഡായിട്ട് വർക്ക് ചെയ്യുന്ന നേഴ്സസിൻ്റെ മനോഭാവം, അതെല്ലാം കൂടി ഒത്തുചേരുമ്പോഴാണ് ഒരു രോഗിയുടെ ജീവിതം രക്ഷപ്പെടുന്നത്. ആ രോഗിക്ക് ആശ്വാസമായിട്ട് തിരിച്ച് തൻ്റെ കുഞ്ഞുങ്ങളെ കാണാനായിട്ട്. ഇവിടെ രോഗി ഒരു പെൺകുട്ടിയായിരുന്നു, 30 വയസ്സോട് അടുത്ത് പ്രായമുള്ള ഒരു യുവതിയായിരുന്നു. ആ വീട്ടിൽ രണ്ട് ചെറിയ കുഞ്ഞു പൊടിക്കുഞ്ഞുങ്ങൾ, 3 വയസ്സും 8 വയസ്സുമുള്ള പൊടിക്കുഞ്ഞുങ്ങൾ, അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു, അമ്മ അവിടെ അത്യാപത്തിലാണ്, അമ്മ മരണത്തിനും ജീവിതത്തിനും ഇടയിലാണ് എന്നുള്ള കാര്യമൊന്നും അറിയാതെ കളിച്ച് ചിരിച്ച് വീടിൻ്റെ ഉമ്മറത്തിരിക്കുന്ന രണ്ട് കുട്ടികൾക്ക് അവരുടെ അമ്മയെ മടക്കി നൽകിയ ആ സന്മനോഭാവത്തിന്, എന്താ പറയുക, ആ സ്നേഹാദരവിന് travel with Sunu ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഹാർട്സ് ഓഫ് ഡോക്ടേഴ്സ് ഫ്രം നമ്മുടെ piravom താലൂക്ക് ഹോസ്പിറ്റൽ, എറണാകുളം ഡിസ്ട്രിക്ട്. അത് എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. ഇതൊരു പാഠമായിരിക്കണം നമ്മൾക്കെല്ലാവർക്കും. ഇത് തീർച്ചയായിട്ടും ഒരു പുതിയ വെളിച്ചത്തിലേക്കുള്ളൊരു പാതയാണ്. കാരണം ഗവൺമെൻറ് ആശുപത്രികളെ അധപ്പതിച്ച് കാണുന്ന, അല്ലെങ്കിൽ അവരെ ഒരു മറ്റുള്ള രീതിയിൽ കാണുന്ന, പുച്ഛത്തോട് കാണുന്ന, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ലഭ്യമാകുന്നില്ല അവിടെ എന്നൊക്കെ പറയുന്ന പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കുറ്റപ്പെടുത്തുന്ന ആളുകൾക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല നല്ല ഡെഡിക്കേഷനുള്ള ധാരാളം ഡോക്ടേഴ്സുള്ള ആശുപത്രികൾ നമ്മുടെ കേരള സമൂഹത്തിലുണ്ട് എന്ന് തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് അടുത്ത തവണ നമുക്കൊരു ചെറിയ പനിക്കോൾ വന്നാൽ അല്ലെങ്കിൽ ചെറിയ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും വിചാരിക്കാതെ, ഒരു വിഷമവും വിചാരിക്കാതെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് അവിടെ ഡെഡിക്കേറ്റഡായിട്ട് വർക്ക് ചെയ്യാനിരിക്കുന്ന നല്ല മനസ്സോട് കൂടിയിട്ട് രോഗികളെ എല്ലാ രീതിയിലും എന്താ പറയുക, അത്രമാത്രം കാര്യക്ഷമതയോട് കൂടിയിട്ട് ചികിത്സിക്കാനിരിക്കുന്ന ഡോക്ടറുടെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം. കാരണം ഈ നമ്മളുടെ ഈ ഈ ഈ പ്രവർത്തനങ്ങളിലൂടെ, ഈ നമ്മുടെ അഡ്മിറേഷനിലൂടെ, അല്ലെങ്കിൽ ഈ പുകഴ്ത്തലിലൂടെ, അല്ലെങ്കിൽ ഈ അഭിനന്ദനത്തിലൂടെ തീർച്ചയായിട്ടും അവർക്കാണെങ്കിലും ഒരു ഉൾപ്പളകമുണ്ടാകും, അവർക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകും. ഓക്കെ, സംവൺ is the, ആരെങ്കിലുമൊക്കെ നമ്മളെ അഭിനന്ദിക്കുമ്പോൾ, നമ്മുടെ കഠിന പ്രയത്നത്തെ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ആത്മനിർവൃതി ഉണ്ടാകുന്നത്, നമ്മുടെ പ്രൊഫഷൻ സക്സസ്ഫുള്ളായി എന്ന് നമുക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ എൻ്റയർ ടീമിൻ്റെ ആ നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.